ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എവിടെ പോയെന്നറിയില്ല എന്റെ പഴയ യൂസൊക്കെ. I miss you. എന്തെല്ലാം ഉണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? റാഹത്തല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്നൊക്കെ കരുതുന്നു. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. അള്ളാഹു ഏറ്റവും വെറുക്കുന്ന കാര്യമാണ് മറ്റുള്ളവന്റെ പന്നിയിറച്ചി തിന്നുന്നത്, അതായത് പരദൂഷണം പറയുന്നത്. അതായത് വ്യഭിചാരത്തിനെക്കാട്ടിയും ശിക്ഷയാണ്. വ്യഭിചരിക്കുന്നതിന് ശിക്ഷയില്ലെന്നല്ല, ശിക്ഷയുണ്ട്. ഏറ്റവും കൂടുതൽ ശിക്ഷ മറ്റുള്ളവന്റെ പരദൂഷണം നാവ് കൊണ്ട് പറയുന്നതാണ്. അള്ളാഹു ആരെയും നരകത്തിലിടാറില്ല, നരകത്തിലിട്ടിട്ടില്ല. അള്ളാഹു അത്രയും പാവമാണ്, അള്ളാഹു അത്രയും പാവമാണ്. ജനങ്ങൾ നമ്മളെ പുച്ഛിക്കും, ഒറ്റപ്പെടുത്തും, പരിഹസിക്കും, തളർത്തും, തകർത്തും. ഉദാഹരണത്തിന് എന്റെ ചാനൽ പോയെന്നറിഞ്ഞപ്പോൾ തന്നെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ഇന്ന് പലരും ഹാപ്പിയാണ്. എല്ലാവരോടും നല്ല സന്തോഷം പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ചാനലാണ്. ഇപ്പോൾ ഞാൻ ആരോടും പറയാതെയാണ് തുടങ്ങിയിരിക്കുന്നത്. എന്റെ ആ ഒരു ചാനലിൽ Shibinu Vlogs, മൈന മൈന, എന്നെ കാണുമ്പം അവർക്കറിയാൻ പറ്റും. ആദ്യമായിട്ട് കാണുന്ന എല്ലാവർക്കും ഹായ്. വിവാഹ ജീവിതത്തിൽ നമുക്ക് ഒത്തുപോകാൻ പറ്റിയില്ലെങ്കിൽ ഒരിക്കലും വ്യഭിചരിക്കരുത്. അന്തസ്സായിട്ട് വേറെ കല്യാണം കഴിക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്.
പറഞ്ഞൊഴിവാക്കിയിട്ട് ഒരിക്കലും വ്യഭിചരിക്കാൻ പാടില്ല. കല്യാണം കഴിക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. ഏറ്റവും കൂടുതൽ തെറ്റ് പരദൂഷണം പറയുന്നതാണ് ഈ ദുനിയാവിൽ. ഞാൻ തത്വം പറയാനൊന്നും വന്നതല്ല. പിന്നെ ബാങ്ക് സെറ്റ് കേൾക്കാവോ? ബാങ്ക് വിളിക്കുന്ന.
ആ അപ്പോൾ ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് ഞാനതാണ് മിണ്ടാതിരുന്നത്. അപ്പോൾ എന്റെ ചാനൽ പോയെന്നറിഞ്ഞപ്പം പേര് ഞാൻ എടുത്തു പറയുന്നില്ല, ഉറ്റവരും ഉടയവരും വരെ ചിരിച്ചു. കാര്യം എല്ലാവരെയും ഒരുപാട് സ്നേഹിക്കാൻ മാത്രം പഠിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട് ചില സമയങ്ങളിൽ. അള്ളാഹുവിലാണ് എനിക്ക് ഏറ്റവും വിശ്വാസം. ഒരു കൂട്ടുകാരും ഒരു ഭർത്താവും അല്ലെങ്കിൽ ഒരാളും നമ്മുടെ കൂടെ എന്നും കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്ട. എന്റെ ആ വ്ളോഗിൽ ഞാൻ എന്ത് പറഞ്ഞാലും കിളികൾ വരെ കരയാറുണ്ട്. അത് സത്യമുള്ളത് കൊണ്ടാണ്. ബാങ്ക് വിളിക്കാറുണ്ട് ആ ടൈമിൽ. അത് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ദുനിയാവിലെ സത്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് ഞാൻ നല്ലൊരു ടിപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫേസ് റിമൂവലിനെ പറ്റി സംസാരിച്ചില്ലായിരുന്നോ? അപ്പം നമ്മളൊന്ന് സുഖമില്ലാതെ കിടന്ന് ചെയ്യാതിരുന്നാൽ ബോറാകും അല്ലേ? ഒന്ന് ചിന്തിക്കുക. ആ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ചിന്തിക്കുക. മോള് കോൾ ചെയ്യുന്നുണ്ട്, അതാണ് ഞാനിങ്ങനെ വീട്ടിൽ പോയതാണ്. വീഡിയോ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നു, ഇപ്പോൾ പിടിക്കാം. ആ അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പം എത്ര ലേഡീസ് എന്തൊക്കെ ഇത് വെച്ചിട്ട് ലേഡീസിന്റെ ആണെങ്കിൽ പോലും വടിച്ചാലും രോമം ഉറപ്പാണ് വരും. ഒന്ന് കിടന്നു പോയാൽ വടിക്കാൻ ആരുമില്ലെങ്കിൽ നമ്മുടെ മുഖം വൃത്തികേടാവും. അതുകൊണ്ടാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം ഇന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്നത്, ഒലുവിലാണ് നമുക്ക് കൂടുതൽ ഗ്ലാമർ ഉണ്ടാകുന്നത്. ഒലു എടുത്ത് നടന്നാൽ നമുക്ക് ഭയങ്കര ഭംഗിയാണ്. ഒരു ഒരു മേക്കപ്പും നമ്മൾ യൂസ് ചെയ്യണ്ട. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യും.
അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അസ്സലാമു അലൈക്കും. ടാറ്റ.